ഹലോ ഫ്രണ്ട്സ്, കാതോട് കാതോരത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ജീവനെ പലതവണ മോഹിനി ഫോണിൽ വിളിക്കുക കേട്ടോ. ഫോൺ എടുക്കാതിരിക്കുന്നതോട് ഒരു ടെൻഷൻ ആവുകയാണ് മോഹിനിക്ക്. അങ്ങനെ ഇതെന്താ ഈ ജീവൻ ഫോൺ എടുക്കാത്ത, ചെറുക്കൻ ഇനി കാഞ്ചനെ പെണ്ണ് കാണാൻ പോയിട്ടുണ്ടാവോ എന്തോ എന്ന് ആലോചിക്കുമ്പോഴാണ് അങ്ങോട്ട് രാജേന്ദ്രൻ വരുന്നത് കേട്ടോ. അപ്പോൾ ചോദിക്കുന്നുണ്ട്, ഏട്ടാ കാഞ്ചനെ ഇന്നൊരു ചെറുക്കൻ പെണ്ണ് കാണാൻ വരുന്നില്ലേ, അത് ഏട്ടൻ അറിഞ്ഞിരുന്നോ? പിന്നെ അറിയാണ്ട് എന്നോട് പറയാതെ എന്തെങ്കിലും മഹേന്ദ്രൻ അവിടെ ചെയ്യുമോ? ഞാനതെല്ലാം അറിഞ്ഞിട്ടുണ്ട്. എന്നാൽ പിന്നെ ഏട്ടൻ അവിടെ ഒന്ന് വിളിച്ച് ചോദിക്കാഞ്ഞ എന്താ, പയ്യൻ വന്നോ, പെണ്ണ് കണ്ടിട്ട് പോയോ എന്നൊക്കെ എങ്ങനെയെങ്കിലും മോഹിനിക്ക് കാര്യം അറിയണമല്ലോ. അപ്പോൾ ഉടനെ അതെന്തിനാടി ഞാൻ വിളിക്കുന്നത്, വിളിച്ച് ചോദിക്കേട്ടാ, അതൊരു സന്തോഷമല്ലേ, അവൾക്ക് എങ്ങനെയെങ്കിലും ഒരു കല്യാണം നടന്ന് കാണണമെന്നില്ലേ നമ്മുടെയൊക്കെ ഒരു ആഗ്രഹം. ഒരു ആഗ്രഹം കൊണ്ട് ഞാൻ പറഞ്ഞതാ, ഏട്ടനൊന്ന് വിളിച്ച് ചോദിച്ചേ മഹേട്ടനെ എന്നൊക്കെ പറയട്ടോ. അങ്ങനെ ആ ശരി എന്നാൽ പിന്നെ വിളിക്കാം എന്നും പറഞ്ഞ് ഫോണ് കയ്യിലെടുത്തിട്ട് മഹേന്ദ്രനെ വിളിക്കുക കേട്ടോ. എന്തായി കാഞ്ചനെ കാണാനുള്ള ആൾക്കാരൊക്കെ വന്നോ? ഏയ് ഇല്ലടാ, സമയമായി വരുന്നതേ ഉള്ളൂ, വരും, ഉടനെ വരും. എന്തായാലും വന്നു കഴിഞ്ഞ് പെണ്ണ് കണ്ടിട്ട് പോയി കഴിഞ്ഞാൽ വിവരമെല്ലാം ഞാൻ നിന്നെ വിളിച്ചറിയിച്ചേക്കാം കേട്ടോ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഉടനെ രാജേന്ദ്രൻ പറയട്ടോ, പെണ്ണിനും ചെറുക്കനും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാലേ ഒത്തിരി താമസിപ്പിക്കാനൊന്നും നിർത്തരുത്, പെട്ടെന്ന് തന്നെ അവരുടെ വിവാഹം അങ്ങ് നടത്തി കൊടുക്കണം, അതാ വേണ്ടത് ആ എന്ന് പറഞ്ഞ് ശരിയടാന്നും പറഞ്ഞ് ഫോൺ വെക്കുക. എന്നിട്ട് ഇവിടെ മോഹിനി ചോദിക്കുന്നുണ്ട്, എന്തായി ഏട്ടാ? ഇല്ല ചെറുക്കൻ എത്തിയിട്ടില്ല, ഇനിയിപ്പോൾ എത്താൻ പോകുന്നേ ഉള്ളൂ എന്ന് പറയാണ്. ആ അപ്പോൾ മോഹിനിക്ക് സമാധാനമായി, ഓ എന്തായാലും ചെറുക്കൻ പോയില്ലല്ലോ എന്നുള്ള സമാധാനമായി കേട്ടോ. അപ്പോൾ ഇവിടെ കാത്ത് കാത്ത് നിന്നത് പയ്യനും എല്ലാവരും കൂടെ വരാണ് പെണ്ണ് കാണാനായിട്ട്. അങ്ങനെ അകത്തേക്ക് കയറി വരുമ്പോൾ എല്ലാവരും ഉണ്ട്, കാരണവരും എല്ലാവരും. അപ്പോൾ ചെറുക്കൻ മാത്രം മുഖം കാണിക്കുന്നില്ല കേട്ടോ. മൊത്തം വലിയൊരു മാസ്കും ഒരു കൂളിംഗ് ഗ്ലാസ് കണ്ണാടിയും ഒക്കെ വെച്ച് മുഖം മൊത്തം മറച്ചിട്ടാണ് വരുന്നത്. അപ്പോൾ വന്നോണ്ടേ എല്ലാവർക്കും കൈയെല്ലാം കൊടുത്തിട്ട് ആ എന്ത് പറ്റി ലേറ്റായി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. മൊത്തം ട്രാഫിക് ബ്ലോക്കല്ലേ, അത് കാരണമാണ് പയ്യൻ്റെ ആളുകളൊക്കെ പറയാണ്. അങ്ങനെ വിളിച്ചകത്തിരുത്തുമ്പോൾ ആ കൂടെ വന്നൊരാൾ പറയുന്നുണ്ട്, ഈ വീട് കൊള്ളാമല്ലോ, നല്ല പരിസരവും, ഇതിനകത്ത് കയറുമ്പോൾ തന്നെ ഒരു പോസിറ്റീവ് വൈബാണ് നമുക്ക് കിട്ടുന്നതല്ലേ. അപ്പോൾ മുത്തശ്ശനും മഹേട്ടനും ഒക്കെ പറയണം കേട്ടോ, ശരിയാ, എല്ലാവരും അങ്ങനെ പറയാറുണ്ട് ഈ വീടിനെക്കുറിച്ച്. ശരി, അപ്പോൾ എന്താ ഇവൻ മുഖമൊക്കെ മറച്ചു വെച്ചിരിക്കുന്നത് എന്ന് മുത്തശ്ശൻ ചോദിക്കുക കേട്ടോ. മുഖം കാണണ്ടേ, നീ നേരെ ആശുപത്രിയിലേക്കാണോ വന്നോ അതോ പെണ്ണ് കാണാൻ വന്നാണോ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുക കേട്ടോ. അപ്പോഴും പെട്ടെന്ന് കൂടെ വന്നവർ പറയുന്നുണ്ട്, അവന് നല്ല പനിയാ, അതുകൊണ്ട് അവനിങ്ങനെ മാസ്കൊക്കെ വെച്ചേക്കുന്നത്, ഞങ്ങൾ പറഞ്ഞിട്ട് അവൻ വെച്ചത്, കാരണം മറ്റുള്ളവർക്കും കൂടെ എന്തിനാ പനി കൊടുക്കുന്നത്, ഇപ്പോഴത്തെ പനിയെന്ന് വെച്ചാൽ ഭയങ്കരപ്പെട്ട പനിയല്ലേ, അതുകൊണ്ടാ എന്നൊക്കെ. എന്തായാലും ശരി, അപ്പോൾ കാഞ്ചനയെ നമുക്ക് വിളിച്ചാലോ? ശരി ശരി, പെണ്ണ് കാണാൻ പെണ്ണിനെ വിളിക്കുന്നവർ. അങ്ങനെ കാഞ്ചന ക്ലാസ്സിലെല്ലാം ഡ്രിങ്ക്സുമായിട്ട് വരിക എല്ലാവർക്കും കൊടുക്കാനായിട്ട് കേട്ടോ. കാഞ്ചനയെ കാണുന്നതും നമ്മുടെ ജീവനാണ് വേഷം മാറി വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ കണ്ണിൽ കൂടെ ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ തന്നെ എല്ലാവരും ചായ എല്ലാം കൊടുത്തു കഴിയുമ്പോഴത്തേക്കും അർജുൻ പറയാനുണ്ട്, ഇതൊരു പെണ്ണ് കാണൽ ചടങ്ങല്ലേ, ഇതിപ്പോൾ പെണ്ണിനെ മാത്രമേ കണ്ടിട്ടുള്ളൂ, ചെറുക്കനും പെണ്ണിനെ കാണണമെന്ന് ആഗ്രഹം കാണില്ലേ, ആ മാസ്ക് ഒന്ന് മാറ്റിക്കൂടെ? അപ്പോൾ എല്ലാം കൂടെ വന്ന ബന്ധുക്കൾ പറയുന്നു, അത് വേണ്ട, അങ്ങനെയാണെങ്കിൽ കാഞ്ചനയ്ക്കും ചെറുക്കനും എന്തെങ്കിലും സംസാരിക്കാൻ കാണുമല്ലോ. കാഞ്ചനയെ മാത്രം മുഖം കാണിക്കട്ടെ, പെണ്ണ് മാത്രം കണ്ടാൽ മതി തൽക്കാലം, സുന്ദരമായ മുഖം. മറ്റുള്ളവർക്ക് എല്ലാവർക്കും എന്തിനാ പനി പകർത്തണേ, അതുകൊണ്ടാ എന്നൊക്കെ ഇങ്ങനെ പറയാട്ടോ. അപ്പോൾ ഗൗതവും എല്ലാവരും മീനും ഒക്കെ ചോദിക്കുന്നുണ്ട്, എന്നാലും ഒന്നാ മാസ്ക് എടുത്ത് മാറ്റാവോ, അങ്ങനെ പനി അങ്ങ് പടരണമെങ്കിൽ പടരട്ടെ, കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പെട്ടെന്നൊന്നും പടരത്തില്ല എന്ന് ഗൗതവും പറയാട്ടോ. ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടിയിട്ടാ എന്നൊക്കെ പറയാം. അല്ല ഫോട്ടോയിലൊക്കെ കണ്ടതല്ലേ, അതല്ല എന്നാലും നമുക്ക് നേരിട്ട് കാണണ്ടേ മുഖം, ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ട് മാസ്ക് വെച്ചോ എന്നെല്ലാവരും പറയുന്നുണ്ടെങ്കിലും പയ്യൻ ആ മാസ്ക് എടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ കൂടെ വന്നവരൊക്കെ പറയാം, നിങ്ങളിങ്ങനെ നിർബന്ധം പിടിക്കാതെ എന്തായാലും പെണ്ണിനെ ഉറപ്പായിട്ട് മുഖം കാണിച്ചിരിക്കും കേട്ടോ എന്ന് പറഞ്ഞിട്ട് അവർ സംസാരിക്കാനായിട്ട് അകത്തേക്ക് വിടുകയാണ് കേട്ടോ. അങ്ങനെ അകത്ത് പോയിന്ന് ജീവൻ നാണം കൊണ്ട് ഇവിടെ നമ്മുടെ കാഞ്ചന നിൽക്കുകയാണ്. അപ്പോഴാണ് ജീവൻ കയറി വരുന്നത്. അപ്പോൾ പ്രഭാവതി പറയുന്നുണ്ട്, ശരി നിങ്ങളപ്പോൾ ഇനി സംസാരിച്ചോ എന്ന് പറഞ്ഞ് സംസാരിക്കണം. അപ്പോൾ ജീവൻ പതിയെ ചോദിക്കുന്നുണ്ട്, എന്താ കാഞ്ചനയ്ക്ക് ഇഷ്ടമായോ, സുഖമാണോ, ഇങ്ങനെയുള്ള ചോദ്യങ്ങളാണ്. ആ സുഖമാണ്, ഇഷ്ടമായി, എനിക്ക് മുഖം കണ്ടില്ലല്ലോ, ഞാൻ ആ മാസ്ക് ഒന്ന് എടുക്കാവോ എന്ന് ചോദിക്കുക കേട്ടോ. അല്ല അത് വേണോ, എനിക്ക് പനി, അത് കുഴപ്പമില്ല, എനിക്ക് മുഖം കാണണ്ടേ, അത് വേണോ, കാണണോ, കാണണം, ശരി ഞാൻ കാണിച്ചു തരാം എന്നും പറഞ്ഞിട്ട് ജീവൻ പതിയെ ആ മാസ്ക് എടുക്കുകയാണ് കേട്ടോ. തൊട്ട് പിന്നാലെ ആ ഗ്ലാസും കൂടെ എടുക്കുകയാണ്. കാഞ്ചന ഇങ്ങനെ തിരിഞ്ഞു നോക്കുന്നതും ഞെട്ടിത്തെരിക്കുകയാണ്. പെട്ടെന്ന് പറയുന്നുണ്ട്, ജീവേട്ടനാണോ? അതേടി, നിനക്കപ്പോൾ എന്റെ പേരൊന്നും മറന്നിട്ടില്ലല്ലേ, നിനക്ക് ഓർമ്മയുണ്ട്. ഉടനെ കാഞ്ചന എന്ത് ചെയ്യുന്നറിയോ, അവിടുന്ന് ഓടാൻ പോകട്ടോ പെട്ടെന്ന് ഡോർ തുറക്കാനായിട്ട്. പക്ഷേ ജീവൻ വിടുന്നില്ല, കയ്യിൽ കയറി പിടിച്ചിട്ട് പറയുന്നുണ്ട്, ഓടണ്ട, നീ പേടിക്കുകയും വേണ്ട, നിന്നെ ഉപദ്രവിക്കാനോ കൊല്ലാനോ വന്നതല്ല ഞാൻ, ഞാൻ നിന്നെ പെണ്ണ് കാണാൻ വന്നതാണ്. എനിക്ക് കണ്ടു ഇഷ്ടമായി, നിനക്കും ഇഷ്ടമായാൽ നമുക്കുടനെ നമ്മുടെ വിവാഹം നടത്താം. കാഞ്ചന ആകെ പേടിച്ച് ഞെട്ടിത്തരിച്ചൊക്കെ നിൽക്കുകയാണ് കേട്ടോ. നീ അന്ന് എന്നെ ചതിച്ചിട്ട് പോയവളാണ് എന്നെ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ കാഞ്ചന പറയും, അയ്യോ ജീവേട്ടാ, ഞാനങ്ങനെ മനഃപൂർവ്വം ചെയ്തതല്ല, ഞാൻ നിങ്ങളെ കൊല്ലാൻ വേണ്ടി ചെയ്തതുമല്ല, ഞാനന്ന് മരിക്കാൻ വേണ്ടി തന്നെ അവിടെ വന്നത്, നമുക്ക് ഒരുമിച്ച് മരിക്കണമെന്ന് ആഗ്രഹത്തോടെ തന്നെ വന്നത്, പിന്നെ എന്തിനാടി എനിക്ക് തന്നിട്ട് നീ ഓടിക്കളഞ്ഞെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അത് എനിക്ക് പെട്ടെന്ന് വിഷം കണ്ടപ്പോൾ എനിക്ക് മൊത്തത്തിൽ ഞാൻ പേടിച്ച് പോയി, അതാ ഞാൻ ഇറങ്ങി ഓടിയത്. ശരി സമ്മതിച്ചു, നീ എന്റെ അച്ഛനെ പോലും ഞാൻ നിനക്ക് വേണ്ടിയിട്ട് ഇല്ലാതാക്കിയെന്ന് പറയുമ്പോൾ അത് ഞാൻ അറിഞ്ഞിരുന്നു, നിങ്ങൾ ഇങ്ങനൊരു മഹാപാപം ചെയ്യുന്നുള്ള കാര്യം ഞാൻ അറിഞ്ഞില്ലല്ലോ. അതും കാഞ്ചന പറയുമ്പം ശരി, എല്ലാ കാര്യവും ഞാൻ വിശ്വസിച്ചു, നീ അങ്ങനെ എന്നെ ചതിച്ചതല്ല, പക്ഷേ ഇപ്പോൾ നിനക്ക് എന്നെ ഇഷ്ടമാണെങ്കിൽ ഇപ്പോൾ നീ സമ്മതിക്കണം, ഈ വിവാഹത്തിന് നീ സമ്മതിക്കണം, നല്ല രീതിയിൽ ഞാൻ പെണ്ണ് ചോദിക്കാനാണ് വന്നത്. അപ്പോൾ ഉടനെ കാഞ്ചനയുടെ മുഖം വല്ലാതെ ആവുക കേട്ടോ. അതല്ല, എന്നെ പെണ്ണ് കാണാനായിട്ട് ഇന്ന് വേറൊരാൾ ഇവിടെ വരുന്നുണ്ട്. അതെ ശരി, അപ്പോൾ ഞാൻ വിചാരിച്ച മനസ്സിലാലോചിച്ചൊന്നും തെറ്റല്ല, ഞാൻ വിചാരിച്ചില്ല, ശരി തന്നെ അല്ലേ. അപ്പോൾ നിന്നെ വേറൊരാളെ വിവാഹം കഴിക്കില്ല, നീ വേറൊരുത്തനെ നീ മനസ്സിൽ കൊണ്ട് നടക്കുക വേണ്ട. ഇത്രയും നാൾ ഞാൻ ജയിലിലായിരുന്നു, പഴയ ജീവനല്ല ഞാൻ. ഇനി എന്താ ഞാൻ ചെയ്യാൻ പോകുന്നതെന്ന് നിനക്ക് തന്നെ അറിയാൻ പറ്റില്ല. ഞാൻ പറയുന്നത് പോലെ ഈ കല്യാണത്തിന് നീ നല്ല രീതിയിൽ സഹകരിക്കണം, എന്റെ കൂടെ നിൽക്കണം. ഞാൻ നിന്നെ വിവാഹം കഴിക്കുകയും ചെയ്യും. പിന്നെ ഇവിടെ എല്ലാവരോടും പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കിയാൽ ഞാൻ പഴയ ആളല്ല, എല്ലാത്തിനും ഞാൻ വെട്ടിക്കൂട്ടും. ഇനി ഒരിക്കൽ കൂടെ ജയിലിൽ പോകാനൊന്നും എനിക്കൊരു മടിയുമില്ല എന്ന് പറഞ്ഞ് കാഞ്ചനയെ ശരിക്കും അങ്ങ് പേടിപ്പിക്കുക കേട്ടോ. അപ്പോൾ കാഞ്ചന ഒന്നും മിണ്ടാതെ വീണ്ടും പേടിച്ചിങ്ങനെ നിൽക്കുകയാണ്. അല്ല, നീ ഇനി ഒന്നും സംസാരിക്കേണ്ട കാര്യമില്ല, എനിക്കിപ്പോൾ എല്ലാം മനസ്സിലായി. നിനക്കങ്ങനെ എന്നെ ചതിച്ചതല്ല, നീ സത്യസന്ധമായിട്ട് ചെയ്തവളാണെങ്കിൽ നീ വേറൊരാളെ നിൻ മനസ്സിൽ കൊണ്ട് കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കില്ലല്ലോ. അപ്പോൾ ഞാൻ തന്നെ ഇതേ നിന്റെ മുന്നിൽ വന്നിട്ടുണ്ട്, നീ ഈ കല്യാണത്തിന് സമ്മതിച്ചേ പറ്റുള്ളൂ. ഇതിന്റെ മറുപടി നീ തീരുമാനിച്ചു. പക്ഷേ ഇതിപ്പം നമ്മൾ രണ്ടുപേരും മാത്രമേ അറിയാവൂ. ശരി എന്നും പറഞ്ഞ് ഞാനിപ്പോൾ പോവുകയാണ്. ഇതിന്റെ തീരുമാനം എന്നെ അറിയിച്ചേ പറ്റത്തുള്ളൂ. ഇല്ലെങ്കിൽ ഞാൻ ഇവരിനി ഈ കല്യാണം നടത്തി തന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ വന്ന് നിന്നെ വിളിച്ചിറക്കും, നീ എന്റെ കൂടെ വരണം. അപ്പോൾ അറിയാമല്ലോ, സത്യസന്ധമായിട്ടുള്ളൊരു സ്നേഹമായിരുന്നുവെങ്കിൽ അവൾ ഉറപ്പായിട്ട് ഇറങ്ങി വരും. ശരി എന്നും പറഞ്ഞിട്ട് കാഞ്ചനയ്ക്ക് താക്കീതും കൊടുത്ത് ജീവൻ മാസ്കും വെച്ച് കണ്ണാടിയും വെച്ച് കൂളായിട്ട് അങ്ങ് ഇറങ്ങി പോവാട്ടോ. പുറത്തിറങ്ങുമ്പോൾ അവരെ എന്തെങ്കിലും കഴിച്ചിട്ട് പോയാൽ മതി എന്നൊക്കെ പറയുമ്പോൾ ജീവൻ നിൽക്കുന്നില്ല. പെട്ടെന്ന് തന്നെ എല്ലാവരോടും പറയാണ്, ഇല്ല പോയിട്ട് ഞാൻ വിളിച്ചറിയിച്ചോളാം, ഞങ്ങൾ പോവാന്ന് പറഞ്ഞാൽ അവരിറങ്ങാട്ടോ. അങ്ങനെ എന്തായാലും പ്രഭാവതിയും എല്ലാവർക്കും സന്തോഷമാവണുണ്ട്. പയ്യൻ കാഞ്ചനെ ഇഷ്ടപ്പെട്ട് കാണുമല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ കാഞ്ചന അകത്തിരുന്ന് കരയാട്ടോ, സങ്കടം കൊണ്ട് ടെൻഷൻ. കാരണം ഇതിപ്പോൾ ജീവനാണ് വന്നതെന്നുള്ളത് എനിക്ക് മാത്രമല്ലേ അറിയാവൂ, ഇതിവിടെയുള്ള ആർക്കും അറിയില്ല. ഇവരുടെ കൂടെയൊക്കെ ഞാൻ എങ്ങനെയാണ് പറയുക, പറഞ്ഞു കഴിഞ്ഞാൽ എന്താവും പ്രശ്നം? ആ ഒരു ടെൻഷനിൽ ഇങ്ങനെ കാഞ്ചന ആലോചിച്ചിരിക്കുക കേട്ടോ. ഇവിടെ മോഹിനിയെ കാണാനായിട്ട് മുറ്റത്ത് വന്ന് നിപ്പുണ്ട് നമ്മുടെ ജീവൻ. അങ്ങനെ മോഹിനി അവിടെ നിന്ന് ഇറങ്ങി ഓടി വരുന്നുണ്ട്. ജീവനോട് കാണുമ്പോൾ നീ എന്തിനാ ഇപ്പം ഇങ്ങോട്ട് വന്നേ? ആ ചെറുക്കനെ അങ്ങോട്ട് വിടല്ലെന്ന് ഞാൻ പറഞ്ഞതല്ലേ. ചെറുക്കൻ അങ്ങോട്ട് പോയിട്ടൊന്നുമില്ല, പെണ്ണ് കാണാൻ ചടങ്ങ് അവനുമായിട്ട് നടന്നിട്ടില്ല. പിന്നെ എന്താ സംഭവിച്ചത്? നീ ആ ചെറുക്കനോട് പറയണ്ടേ നിന്റെ കഥകളൊക്കെ? പറഞ്ഞു കഴിഞ്ഞാൽ ഒരാണും അവളെ പെണ്ണ് കാണാൻ ചെല്ലില്ല. അപ്പോൾ ജീവൻ നടന്ന കാര്യങ്ങളെല്ലാം പറയാൻ പോവുകയാണ്. ഞാൻ എന്റെ വേറൊരു ഫോണിൽ, എനിക്കില്ലാത്തൊരു ഫോണിൽ നിന്ന്, നമ്പറിൽ നിന്ന് ഞാൻ ആ പയ്യനെ വിളിച്ചിരുന്നു, അനിലിനെ വിളിച്ചിട്ട് കാര്യങ്ങൾ പറയാൻ വേണ്ടി. അങ്ങനെ തുടങ്ങുവാണ് കേട്ടോ മോഹിനിയോട് പറയാനായിട്ട്. ഇതാണ് ഇന്നത്തെ episode. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.